ചെറിയ പ്രായത്തിൽ ഹോണററി ഡോക്ടറേറ്റ് നേടി നാടിന് അഭിമാനമായി മാസ്റ്റർ ഐസക് ജോൺ ജോസഫ്. കേശവദാസപുരം മാന്നാക്കുഴിയിൽ master Isaac John Joseph Asian international യൂണിവേഴ്സിറ്റിയും ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റും സംയുക്തമായി നടത്തിയ ചടങ്ങിലാണ് ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങിയത്. അസാധാരണമായ നേട്ടങ്ങളെയും ഓർമ്മശക്തിയെയും മുൻനിർത്തി നൽകിയ honorary doctorate Hyderabad F T C C ഐയിൽ വെച്ച് അഫ്ഗാനിസ്ഥാൻ കോൺസുലേറ്റ് ജനറൽ മുജീബുർ റഹ്മാൻ അഫ്താബിൽ നിന്നും സ്വീകരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓണററി ഡോക്ടറേറ്റ് ജേതാക്കളിൽ ഒരാളാവും ഐസക്. American Book of Record, European Book of Record, Arabian World Record, India Book of Record, Time World Record, Camel International Award, Uttam Bharat Puraskar തുടങ്ങി മുപ്പത്തിയേഴിൽ പരം ദേശീയ അന്തർദേശീയ അവാർഡുകളും റെക്കോർഡുകളും രണ്ട് വയസ്സിന് മുമ്പ് തന്നെ നേടി. നൂറ്റി പതിനാല് ദേശീയ പതാകകൾ, നൂറ് കാർ ലോഗോസ്, ഇരുപത്തഞ്ച് സംഗീതോപകരണങ്ങൾ ഒരു മിനിറ്റിൽ താഴെ സമയത്തിൽ കണ്ടു പറയുക, സ്പേസ് ഒബ്ജക്റ്റുകൾ, സ്പോർട്സ് ലോഗോസ്, ഇന്ത്യൻ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, ആൽഫബേറ്റ്സ് തുടങ്ങിയ ഒട്ടനേകം വിഷയങ്ങൾ ഐസക്കിന് പറയാൻ കഴിയും. കൂത്തുപറമ്പ് ക്രിസ്തുരാജ് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ റോഷഫ് ജോസഫ് ജോണിന്റെയും ബയോമെഡിക്കൽ എഞ്ചിനീയർ ട്രീസ സേവറിന്റെയും മകനാണ്. സഹോദരി നന്മ ആൻഡ് ജോസഫ്, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി.
എൻ്റെ മോൻ ഐസക്കിന് ആ, ഇപ്പം ശരി രണ്ട് വയസ്സും രണ്ട് മാസവും ഇപ്പം നിലവിലായി. ഒരു വയസ്സും ആ, എട്ട് മാസവും ആ, ഉള്ള സമയത്താണ് ആ, ശരിക്കും ഐസക്കിന്റെ റെക്കോർഡ് ഫീറ്റ്സ് ഒക്കെ നടക്കുന്നത്. വൺ ഇയർ എയ്റ്റ് മന്ത്സും വൺ ഇയർ നയൻ മന്ത്സും ആയ ടൈമിലാണ് ഇപ്പൊ ശരിക്കും അവന്റെ റെക്കോർഡ് അറ്റംപ്റ്റ്സ് എല്ലാം നടക്കുന്നത്. ടു ഇയേഴ്സ് ആകുന്നതിന് മുന്നേ തന്നെ ഇപ്പൊ നമുക്കതിലെല്ലാം അപ്രൂവായി വരികയും എല്ലാം ആയിട്ടുണ്ട്. ആ, ഇപ്പൊ അറ്റ് പ്രസന്റ് എല്ലാം കൂടി മുപ്പത്തി ആറ് world records, national records, national and international award റെക്കഗ്നീഷൻസും ഒക്കെ ഐസക്കിനുണ്ട്. ആ, ഈ ഒരു പ്രായത്തിൽ കാണാത്ത രീതിയിലുള്ള, ആ, ഇല്ലെങ്കിൽ സാധാരണ ഒരു മൂന്ന് വയസ്സ് മൂന്നര വയസ്സ് പ്രായത്തിൽ മാത്രം കുഞ്ഞുങ്ങൾ സാധാരണ കാണിക്കാറുള്ള മെമ്മറിയും പാറ്റേൺ റെക്കഗ്നിഷനും പോലെയുള്ള കാര്യങ്ങൾക്കാണ് ശരിക്കും ഐസക്കിന് ഇത്ര റെക്കഗ്നിഷൻസ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഐസക്ക് ആ, ഒരു വയസ്സും ഒമ്പത് മാസവും ഉള്ളപ്പോൾ തന്നെ ഏതാണ്ട് നൂറ്റി പതിനാല് ഫ്ലാഗ്സ് ഫ്ലാഗ്സ് നാഷണൽ കൺട്രീസിന്റെ ഫ്ലാഗ്സ് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഐസക്ക് ആ, ശരിക്കും ആ, നമ്മുടെ ഇന്ത്യയിലെ ആ, എല്ലാ പ്രൈം മിനിസ്റ്റേഴ്സും ആ, എല്ലാ പ്രസിഡൻസിന്റെയും ഫോട്ടോ കണ്ടാൽ കറക്റ്റ് പേര് പറയും. ആ, ഇപ്പൊ അവരുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഓർഡറിൽ പറയാൻ പറ്റും. പിന്നെ ഫുട്ബോൾ ക്ലബ്സിന്റെ ലോഗോസ്, ഇപ്പൊ നമ്മുടെ I P L, Italian league, Spanish league, അതിലെല്ലാം ഇരുപത് ക്ലബിന്റെ ലോഗോ കണ്ടു കഴിഞ്ഞാൽ ഓരോന്നിന്റെയും പറയും, ഓരോന്നിന്റെയും പേര് പറയും. Plus normally fruits, vegetables, space objects, ആ, പിന്നെ നമുക്ക് കാർ ലോഗോസ് കാർ ലോഗോസ് നൂറിൽ കൂടുതൽ പറയും ഐസക്ക്. സാധാരണ നമുക്കൊന്നും കേട്ട് ഫാമിലിയർ അല്ലാത്ത ലോഗോസ് പോലും അവന് ലോഗോ കണ്ടാൽ പറയാൻ പറ്റാറുണ്ട്. പ്ലസ് അതല്ലാതെ ഈ ആ, ഇപ്പൊ റെക്കോർഡ്സിൽ ഭൂരിഭാഗവും കിട്ടിയിരിക്കുന്നത് ഒരു മിനിറ്റിൽ താഴെയുള്ള സമയത്തിൽ ഇരുപത്തിനാല് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് കണ്ട് ഐഡന്റിഫൈ ചെയ്ത് അതിന്റെ പേര് പറഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു ഇപ്പൊ എക്സാമ്പിൾ വീണയും സിത്താറും ഗിറ്റാറ്, ചെല്ലോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പോലും ചിലപ്പോൾ മാറിപ്പോകാറുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ അവൻ പറയുന്നത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ആദ്യം ഫസ്റ്റ് ടൈം ഒരു ആശ്ചര്യം തന്നെ ആയിരുന്നു. പിന്നെയാണ് അവനൊരു ചെറിയൊരു എബിലിറ്റി ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു തിരിച്ചറിവില് ശ- ശരിക്കും ഞാനും വൈഫും ഒക്കെ എത്തിയത്. അപ്പൊ പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങി, അവൻ പെട്ടെന്ന് പഠിക്കാൻ തുടങ്ങി. ആ, ഇപ്പൊ ഞാനീ പറഞ്ഞതല്ലാതെ വേറെ കുറെ കാര്യങ്ങളും അവൻ പറയും, ആൽഫബറ്റ്സും നമ്പേഴ്സും ഒക്കെ പറയും. അപ്പൊ എല്ലാം ഈ ഒരു പ്രായത്തിലെന്നുള്ളതാണ്. അപ്പം ഈ ഒരു ചെറിയൊരു ഏജിൽ ടു ഇയേഴ്സ് ആകുമ്പോൾ തന്നെ ഇ- ഇത്രയും കാര്യങ്ങളും ആ, ഇത്രയും റെക്കോർഡ്സ് അച്ചീവ്മെന്റ്സ് ഉള്ള ഒരു കുട്ടി പ്രോബബ്ലി നമുക്ക് ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല. അപ്പം ആ, എന്താ ആ ഒരു ആ ഒരു എക്സ്ട്രാ ഓർഡിനറി സംഗതി മുൻനിർത്തിയാണ് ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റും ഏഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി, അതൊരു യു ജി സി ബാക്ക്ഡ് യൂണിവേഴ്സിറ്റിയാണ്, ഏഷ്യൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയും കൂടെ ഐസക്കിന് എക്സ്ട്രാ ഓർഡിനറി എബിലിറ്റിയുടെ പുറത്ത് ഒരു ഓണററി ഡോക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. അതും probably U G C recognised ആയിട്ടുള്ള ഒരു ഓണററി ഡോക്ടറേറ്റ് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ആയിരിക്കാം. അപ്പോ ആ, അത്രയും അധികം സന്തോഷത്തിലാണ് ആ, ഇന്ന് ഞാനും കുടുംബവും ഉള്ളത്. അപ്പൊ ഇതിലെല്ലാം നമുക്ക് ആവശ്യമുള്ള ഗൈഡൻസ് തന്ന എന്റെ പ്രിയ സുഹൃത്ത് അരൂജിനെ ഞാൻ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു, ഞാൻ നന്ദി പറയുന്നു.